അസ്സലാമു അലൈക്കും. Pachus Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നും ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി മടുത്തില്ലേ? ഇനി നമുക്ക് പുതിയൊരു ഐറ്റം കാണേ. അതിനായിട്ട് ഞാൻ 3 ഗ്ലാസ് പച്ചരി കുതിർത്തിയെടുത്തതാണ്. ഇത് 3 മണിക്കൂർ നേരം കുതിർത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളിയും മറ്റൊരു ഉള്ളിയുടെ പകുതി പോർഷനും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയ ജീരകമാണ്. 1.25 ടീസ്പൂൺ അളവിലാണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി കൂടിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. 2 കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്താണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 കൈപ്പിടി നിറയെ ചോറാണ്. പച്ചരി നിങ്ങളുടെ ഏതാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് വേണം ചോറിട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ റേഷൻ പച്ചരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് ഇത്രയും ചോറ് ആവശ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. തരിതരിപ്പുമായിട്ട് വേണം അരച്ചെടുക്കാൻ. നമ്മൾ കല്ലുമ്മക്കായ്ക്കൊക്കെ അരക്കുന്നില്ല, അതുപോലെയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ദോശമാവിൻ്റെ പരുവത്തിലാണ് ഇതുണ്ടാവുക. ഇതിൻ്റെ അയവ് വരുന്നത് ദോശമാവിൻ്റെ പരുവത്തിലാണ്. കണ്ടോ, ഇതുപോലെ. ബാക്കിയുള്ളതും ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റിലോട്ടേക്ക് അല്പം പശുവിൻ നെയ്യ് നല്ലതുപോലെ ഇതുപോലെ പുരട്ടി കൊടുക്കുക. അതിലേക്ക് 4 തവിയോ അല്ലെങ്കിൽ 3.75 തവിയോ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, ഇത്രയും മതിയാവും. ഈ റെസിപ്പിക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് എണ്ണയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. രാവിലെ നാസ്തക്കോ അല്ലെങ്കിൽ രാത്രി നാസ്തക്കോ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതൊരു ആവിച്ചെമ്പിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നുമില്ല, ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് റെഡിയായി കിട്ടുവേ. ഇനി ഇതൊരു 5 മിനിറ്റ് വേവട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തൊട്ട് നോക്കാം, ആറിയിട്ടുണ്ടോ എന്ന്. ആറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് തണിഞ്ഞ് എടുക്കണം. അതിനുശേഷം ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിനിടെ ഞാൻ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു വലിയൊരു പാത്രമെടുത്ത് ഇതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എരിവ് വളരെ കുറവേ കുട്ടികൾക്ക് വേണ്ടൂ, അതുകൊണ്ടാണ് ഇത്ര ഇട്ടത്. നിങ്ങളിതിന് നിങ്ങളുടെ വീട്ടിലെ എരിവിന്, അതായത് ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ പശു നെയ്യിൻ്റെ അളവും മക്കളത്ര ടേസ്റ്റ് കൂടുതലുണ്ടാകുമ്പോൾ കഴിക്കൂല, അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ചേർത്തത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ യോജിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി റെസിപ്പി അല്ലേ? നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാവുന്നതാണ്.